നമ്മളെ വീട് എന്ന് പറയുന്നത് സ്വർഗമായി മാറുന്നത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വന്ന് ചേരുമ്പോഴാണ് നമ്മളെ വീട് ശരിക്കും യഥാർത്ഥത്തിൽ സ്വർഗമായിട്ട് മാറുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ വീടിൻ്റെ അറയത്തിരുന്നിട്ടാണ് നമ്മളെ വീടിൻ്റെ മുറ്റത്തുള്ള കൊന്നപ്പൂക്കളും അതേപോലെ തന്നെ വീടിൻ്റെ മുറ്റത്തുള്ള ചെറിയ ആമ്പൽക്കുളവും എല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കാഴ്ച, ഒരു കുഞ്ഞു വീഡിയോ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരും. ഇതാണ് നമ്മളെ ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന ഓർക്കിഡ്. അപ്പോൾ നല്ല ഒരു പിന്നെ പെൺകുട്ടി ഒരു ഡാൻസ് കളിക്കുന്ന ആ ഒരു രീതിയിലുള്ള പൂവാണ് ഇതിൻ്റെ അകത്തുണ്ടാവുക. കണ്ട, നല്ല ഭംഗിയുള്ള മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ. അതിങ്ങനെ ആടുമ്പം തന്നെ ശരിക്കും കാറ്റത്താടുമ്പം തന്നെ ശരിക്കൊരു പെൺകുട്ടി ഡാൻസ് കളിക്കുന്ന ആ ഒരു ഫീല് തോന്നും. വേണ്ട, ഒരു ഉടുപ്പണിഞ്ഞ ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കുന്ന ഒരു ഫീലാണ്. വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല, പറയാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മളെ ചെറിയൊരു ആമ്പൽക്കുളമുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ സൂര്യപ്രകാശം വരുമ്പോൾ ഉള്ള ആ ഒരു തിളക്കമുണ്ടല്ലോ, അത് കാണാൻ ഭയങ്കര രസമാണ്. എപ്പോഴും നിറഞ്ഞു നിൽക്കും ഈ ആമ്പൽക്കുളത്തിൽ. ഇപ്പം കുറച്ച് പൂവ് കുറവാണ്, മുന്നേ എല്ലാം ഒരുപാട് നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറമെല്ലാം മുട്ടുണ്ട്. സൂര്യപ്രകാശം അടിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള നല്ല തിളക്കം കണ്ട. ഇതിൻ്റെ അകത്ത് കുറേ ഗപ്പികളെല്ലാം ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അഡ്രീനിയ പൂവ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറം കുറച്ച് പൂക്കളുണ്ട്. ഇതാണ് നമ്മളെ ടുഡേ യെസ്റ്റർഡേ ടുമാറോ എന്ന് പറയുന്ന ചെടി. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്നേ രണ്ട് ഒന്ന് രണ്ട് പൂക്കളേ ഉള്ളൂ. അത് ചില സമയത്ത് നിറഞ്ഞു നിൽക്കും. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നിറയെ കൊന്ന പൂത്ത് കിടക്കുന്നുണ്ട്. ഇതാ നമ്മളെ ഊഞ്ഞാലിൻ്റെ അടുത്തായിട്ട് നിറയെ കൊന്ന പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ വീടിൻ്റെ മുന്നിലുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. അവിടെ അങ്ങോട്ടേക്ക് ആമ്പൽ പൂക്കൾ, പിന്നെ ട്രേലും പിന്നെ ഫ്രിഡ്ജ് ബോക്സിലെല്ലാമായിട്ട് ആമ്പലുകളിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരി ഇരുന്നിട്ടിങ്ങനെ കാണാൻ നല്ല രസമാണ്. ഇത് മുഴുവൻ ശവന്നാറി പൂക്കളെന്ന് പറയുന്നില്ലേ, ആ ഒരു പൂവാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ചുവന്ന കളറായിട്ട് കട്ടി ചോരേൻ്റെ കളറായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടി. നിറയെ പൂത്ത് നിന്നിട്ടുണ്ട്. നല്ല വെയിലും ശരിക്കും തിളങ്ങി നിൽക്കും ഈ പൂക്കൾ. അതാണ് നമ്മളെ അമ്പൽക്കുളം എന്ന് പറയുന്നത്. അമ്പൽക്കുളം എന്ന് പറഞ്ഞാൽ കുളമല്ല, നമ്മൾ ട്രേയിൽ സെറ്റാക്കിയിട്ടുള്ളതാണ്. ഇത് നമ്മളെ താമരയാണ്. താമരയ്ക്ക് ഇപ്പം മുട്ടില്ല, നല്ല പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. ഇതൊക്കെ ആമ്പൽ പൂക്കളാണ്. നല്ല വയലറ്റ് നിറത്തിലുള്ളതും അതുപോലെ ഒരു വൈറ്റിൽ ബ്ലൂ കളർ ഷെയ്ഡായിട്ടുള്ളതും ഒക്കെയുണ്ട്. ഇതും താമരേൻ്റെ ചെടിയാണ്. അതിൽ മുട്ട് വന്നില്ല, ഇനി മുട്ട് വരണത്. ഇതിപ്പോൾ റീപ്ലാന്റേഷൻ ചെയ്തതാണ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കാഴ്ച എന്ന് പറയുന്നത്.
കൊന്നപ്പൂക്കള ഇപ്രാവശ്യം തന്നെ ഒരുപാട് പ്രാവശ്യം വീഡിയോ എടുത്ത് എത്ര വീഡിയോ എടുത്താലും കണ്ടാലും മതിയാവില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് നമ്മളത്. കാണുമ്പം കാണുമ്പം മൊബൈൽ എടുത്തിട്ട് വന്നിട്ട് വീഡിയോ എടുക്കലാണ്. കാരണം അത്രയും രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. കാണുന്നില്ലേ, നിറയെ പൂത്ത് കിടക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്.